എം.കെ.രാഘവൻ എം.പി. ചെയർമാനായ പയ്യന്നൂർ കോപ്പറേറ്റീവ് സൊസൈറ്റി കീഴിലുള്ള മാടായി കോളേജിലെ നിയമന വിവാദം പഴയങ്ങാടിയിൽ എം.കെ.രാഘവൻ എം.പിയുടെ കോലം കത്തിച്ച് ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ.
അങ്ങനെ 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 അങ്ങനെ. ഓക്കെ.
മാടായി കോളേജിൽ കോഴ വാങ്ങി CPM പ്രവർത്തകനെ നിയമിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഇന്നലെ മുതൽ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നത്. കോളേജിലെത്തിയ കോളേജിൻ്റെ ചെയർമാൻ കൂടിയായ എം.കെ. രാഘവൻ എം.പിയെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ, ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ തന്നെ തടയുന്ന ഒരവസ്ഥയും ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് 4 കോൺഗ്രസ് പ്രവർത്തകരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇതേ തുടർന്ന് കുഞ്ഞിമംഗലം ഇന്ദിരാഭവനിൽ നടന്ന ചർച്ചയെ തുടർന്ന് ഇവർ 4 പേരെയും തിരിച്ചെടുക്കുമെന്നും നിയമനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും റദ്ദ് ചെയ്യുമെന്ന് പ്രവർത്തകർക്ക് ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. DCCയുടെ നേതൃത്വത്തിലായിരുന്നു ആ ചർച്ച നടന്നത്. എന്നാൽ ആ തീരുമാനത്തെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഇന്ന് നടന്നിട്ടുള്ളത് എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇന്ന് പഴയങ്ങാടിയിൽ എം.കെ.രാഘവൻ എം.പിയുടെ കോലം കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പ്രകടനവും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും നടന്നിട്ടുള്ളത്. പഴയങ്ങാടിയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം എരുപുരം ചുറ്റി പഴയങ്ങാടി ബസ് സ്റ്റാൻഡ് പരിസരത്ത് എത്തുകയും അവിടെ വെച്ച് എം.പിയുടെ കോലം കത്തിക്കുന്ന അവസ്ഥയുമാണ് ഉണ്ടായിട്ടുള്ളത്. നിരവധി കോൺഗ്രസ് പ്രവർത്തകരാണ് ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുഞ്ഞിമംഗലത്തും മറ്റ് സ്ഥലങ്ങളിലുമായി കോൺഗ്രസ് പ്രവർത്തകർ രാജിവെച്ചു എന്നുള്ള വാർത്തയും കൂടി ഇതോടൊപ്പം വരുന്നുണ്ട്.
ആദ്യം എം.കെ. രാഘവനാണ് കോഴിക്കോട് സമരം ചെയ്യുക. അദ്ദേഹം ബന്ധു നിയമനത്തിനെതിരെ. ഇവിടെ കോഴ നിയമനം, കുടുംബക്കാരനെ നിയമിക്കുന്നത് നാണം കെട്ട നിലപാടാണ് എം.കെ. രാഘവൻ എടുക്കുന്നത്. ആ നിലപാടിന് ഇവിടെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകരും കൂട്ടിക്കില്ല. ഇത് കല്യാശ്ശേരിയിൽ ഇത് തുടക്കമാണ്. കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് വികാരമുള്ള പ്രവർത്തകന്മാരെ സംഘടിപ്പിച്ച് ഇത്തരം രീതിയിലെ കൊള്ളക്കാർക്കെതിരെ പോരാടാൻ നമ്മൾ തയ്യാറാവുകയാണ്.
അതുപോലെ തന്നെ ഇവിടുത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കല്യാശ്ശേരിയിലെയും പയ്യന്നൂരെയും യൂത്ത് കോൺഗ്രസിന്റെ നിയോജക നിയോജക മണ്ഡലം കമ്മിറ്റികൾ രാജിവെച്ചു. ഇവിടെയുള്ള കോൺഗ്രസിന്റെ കുഞ്ഞിമംഗലം മണ്ഡലം കമ്മിറ്റി രാജിവെച്ചു, മൊത്തമായി രാജിവെച്ചു. ഇതൊന്നും പ്രതിഷേധം കാണുന്നില്ല. ഇദ്ദേഹത്തിന് ഇതൊന്നും വേണ്ട, ഇദ്ദേഹത്തിന് പൈസ വേണം, ഇദ്ദേഹത്തിന്റെ കുടുംബത്തിനെ നിയമിക്കണം. ഇത് മാത്രമാണ് എം കെ രാഘവൻ എന്തായാലും ഞങ്ങൾ വഴിത്തടി.
പിന്നെ പല ആൾക്കാർ, പിന്നെ നമ്മളെ നേതാക്കൾ, പിന്നെ മണ്ഡലം കമ്മിറ്റി മുതൽ പിന്നെ KPACC general secretary വരെ നമ്മൾ ഇതിനെ ഉന്നയിച്ചുകൊണ്ട് പരാതി കൊടുത്തിരുന്നു. അന്നൊക്കെ നേതാക്കന്മാർ പറഞ്ഞത് നമ്മൾക്കിത് പരിഹരിക്കാം എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ആ നേതാക്കന്മാരെയോടൊക്കെ വാക്കുകൾ തൃണവൽക്കരിച്ചുകൊണ്ടാണ് ശ്രീ എം.കെ. രാഘവൻ ഇവിടെ ജോലി നൽകിയിരിക്കുന്നത്.
അയാളിപ്പോ പറഞ്ഞു അയാൾ CPM അല്ല കോൺഗ്രസ് ആണ്. അയാൾ മാമോദീസ നമുക്കറിയില്ല കോൺഗ്രസ് ആണ്. ഇവിടുത്തെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഇതിപ്പം കോൺഗ്രസ് ആണെന്നറിയില്ല. ഇവിടുത്തെ കുഞ്ഞിമംഗലത്തെ കോൺഗ്രസ് പ്രവർത്തകർക്ക് കോൺഗ്രസ് ആണെന്നറിയില്ല. അദ്ദേഹം VS അച്യുതാനന്ദന്റെ പോസ്റ്റാണ് കുഞ്ഞിമംഗലത്തിലെ ധനേഷ് എന്ന് പറയുന്ന എം.കെ. രാഘവൻ കോൺഗ്രസ് എന്ന് പറയുന്ന വ്യക്തിയുടെ പോസ്റ്റാണിത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണിത്. എവിടെയാണ് ഇവൻ എപ്പോഴാണ് കോൺഗ്രസ് ആയത്? കോൺഗ്രസ്സുകാരൻ ഒരിക്കലും VS അച്യുതാനന്ദന്റെയോ അല്ലെങ്കിൽ പിണറായി വിജയന്റെയോ അല്ലെങ്കിൽ അവരുടെ നേതാക്കന്മാരുടെയോ പോസ്റ്റുകളൊന്നും എവിടെയും, പി ജയരാജന്റെയോ പോസ്റ്റൊന്നും എവിടെയും പ്രദർശിപ്പിക്കാറില്ല.
പഴയങ്ങാടിയിൽ നിന്ന് ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.